നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് കർക്കിടക മാസത്തിൽ നമ്മൾ തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ നടത്തേണ്ടുന്ന വഴിപാടുകളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ദേശങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് ഓരോരുത്തർക്കും അവരവരുടെ വീടിൻ്റെ സമീപത്ത് പല തരത്തിലുള്ള പ്രതിഷ്ഠയുള്ള അമ്പലങ്ങൾ കാണും. കർക്കിടക മാസത്തിൽ നമ്മൾ വിശേഷാൽ ഈ അമ്പലങ്ങളിൽ ചില വഴിപാടുകൾ നടത്തിയാൽ നമ്മുടെ ഒരു വർഷത്തെ, അതായത് നമ്മളെ അഭിമുഖീകരിക്കാനിരിക്കുന്ന പലതരം ദുരിതങ്ങൾക്ക് അറുതി വരുത്തുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ പലർക്കും ഈ കാര്യം മുന്നേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ വഴിപാടുകളൊക്കെ അവർ കഴിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട് ആ വർഷം അവർക്ക് വളരെയധികം മികച്ചതായിട്ട് തോന്നിയെന്ന്. അതായത് ഈ KARKKADAKAM മുതൽ അടുത്ത ഒരു KARKKADAKAM വരെയുള്ള ഒരു കാലഘട്ടം അത് കുറേയേറെ ഭംഗിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വഴിപാടുകളെല്ലാം കഴിക്കാവുന്നതാണ്. അപ്പോൾ എടുത്ത് പറയട്ടെ, ഇതിൽ പ്രധാനപ്പെട്ട ദേവീ ദേവന്മാരുടെ ക്ഷേത്രങ്ങളിൽ നടത്തേണ്ടുന്ന വഴിപാടുകളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം ഇതിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ, ഇതിൽ പറയുന്ന രണ്ട് ക്ഷേത്രങ്ങളിൽ അതിൽ ഈ പറയുന്ന വഴിപാടുകളിൽ ഒരു 3 വഴിപാടെങ്കിലും, രണ്ട് ക്ഷേത്രങ്ങളിലും കൂടെ ചേർന്ന് 3 വഴിപാടെങ്കിലും നിങ്ങൾക്ക് കഴിക്കാൻ ഈ കർക്കിടക മാസം പൂർണ്ണമായിട്ടുള്ള ഈ സമയത്ത് കഴിക്കാൻ പറ്റിയാൽ അത് ഏറെ പുണ്യമാണ്. എല്ലാ വഴിപാടുകളും കഴിപ്പിക്കണമെന്നൊന്നും പറയുന്നില്ല. കുറഞ്ഞ പക്ഷം 3 എണ്ണമെങ്കിലും കഴിപ്പിക്കാമെങ്കിൽ ഏറെ ഉത്തമമെന്നാണ് പറയുന്നത്. അപ്പോൾ വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും ലഭ്യമാകുന്നതാണ്. ആദ്യമായിട്ട് ശിവക്ഷേത്രത്തിൽ നമ്മൾ നടത്തേണ്ടുന്ന വഴിപാടുകൾ. ശിവന് ഏറ്റവും പ്രിയപ്പെട്ടത് കർക്കിടക മാസത്തിൽ ചെയ്യുന്ന വഴിപാടുകളിൽ ഏറ്റവും മികച്ചതും ഭസ്മാർച്ചനയാണ്. അത് ത്രയോദശി ദിവസം കഴിപ്പിക്കുന്നതാണ് ഏറെ ഉത്തമം. മാത്രമല്ല ശിവന് കൂവളത്തിലെ മാല ചാർത്തുന്നത് നല്ലതാണ്. പ്രദോഷ ദിവസം ഇത് ചെയ്യാവുന്നതാണ്. ആരോഗ്യവർദ്ധനയ്ക്ക് വേണ്ടിയിട്ട് മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് തിങ്കളാഴ്ച ദിവസം കരിക്ക് അഥവാ ഇളനീര് ജപിച്ച് കുടിക്കുന്നത് നല്ലതാണ്. കർക്കിടക മാസത്തിൽ എല്ലാ തിങ്കളാഴ്ചകളിലും ജപിച്ച് കുടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ കഴിയുന്ന തിങ്കളാഴ്ചകളിൽ അപ്രകാരം ചെയ്യുക.
മാത്രമല്ല, രോഗദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് മൃത്യുഞ്ജയ അർച്ചന എല്ലാ തിങ്കളാഴ്ചകളിലും ശിവന് നടത്തുന്നതും ഏറെ ഗുണകരമാണ്. ശിവക്ഷേത്രത്തിൽ ഇതിനു പുറമെ വേറെ പല വഴിപാടുകളും കഴിപ്പിക്കാം. ഞാൻ പറയുന്നത് കർക്കിടക മാസത്തിൽ നമുക്ക് കഴിപ്പിക്കുന്നതിൽ ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് സാധാരണ ഒരു വ്യക്തിക്ക് കഴിപ്പിക്കാൻ പറ്റുന്ന വഴിപാടുകളെ കുറിച്ചാണ്. ഇനി വിഷ്ണു ക്ഷേത്രത്തിലേക്ക് വരാം. വിഷ്ണു ക്ഷേത്രം അതുപോലെ കൃഷ്ണക്ഷേത്രം, ഇവിടെ രണ്ടിടത്തും ഏകദേശം ഒരേ വഴിപാടുകൾ തന്നെയാണ് പ്രതിപാദിക്കുന്നത്. ഒന്നീ കൃഷ്ണൻ്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഈ വഴിപാട് കഴിപ്പിച്ചാൽ മതിയാകും. ഏകാദശി ദിവസം തുളസിമാല, അതുപോലെ നെയ്വിളക്ക്, ഇത് വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ കൃഷ്ണൻ്റെ അമ്പലത്തിലോ കഴിപ്പിക്കുന്ന ഏറെ ഉത്തമമാണ്. മാത്രമല്ല, മാസത്തിലെ ഒരു വ്യാഴാഴ്ച ദിവസം പാൽപ്പായസം ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. വെണ്ണ, കദളിപ്പഴം ഇവ ചേർത്ത് ഏകാദശി ദിവസം നടക്കി വയ്ക്കുന്നതും ഏറെ ഉത്തമമാണ്. ധന്വന്തരി മന്ത്രം കൊണ്ട് അർച്ചന കഴിപ്പിക്കുന്നതും വളരെ ഗുണകരമാണ്. ധന്വന്തരി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ കൃഷ്ണൻ്റെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ നമുക്ക് നടത്താം. ധന്വന്തരി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ധന്വന്തരി മന്ത്രം കൊണ്ട് അവിടെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രം കൊണ്ട് അർച്ചന കഴിപ്പിക്കുക. കൃഷ്ണനും വിഷ്ണുവിനും പാലഭിഷേകം കഴിപ്പിക്കുന്നതും ഏറെ ഗുണകരമാണ്. ഇനി ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ച ദിവസവും 21 നാരങ്ങ മുറി കൊണ്ടുള്ള വിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും എല്ലാ ചൊവ്വാഴ്ചകളിലും രക്തഹാരം അഥവാ ചുവന്ന ഹാരം ചാർത്തുന്നത് ശ്രേയസ്കരമാണ്. അരിക്ക് 4 ഇരട്ടി ശർക്കര ചേർത്ത കടുംപായസം ഭഗവതിക്ക് സമർപ്പിക്കുന്നത് നമുക്കുണ്ടാകുന്ന ശത്രുപദ്രവങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന് വളരെ ഗുണകരമാണ്. 68 നാരങ്ങ കോർത്ത മാല ചാർത്തുന്നത് ഈ കർക്കിടക മാസത്തിൽ ദുരാത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടാവുമെന്നല്ലേ പറയുന്നത് ഭവനങ്ങളിൽ. അപ്പോൾ അതെല്ലാം ഒഴിവാക്കുന്നതിന് വളരെ പ്രയോജനപ്രദമാണ്. ഇനി അയ്യപ്പ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത് നീലശംഖുപുഷ്പത്താൽ അർച്ചന കഴിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാ ശനിയാഴ്ചയും ചെയ്യാം. ഭഗവാന് പൊതുവെയുള്ള വിശേഷ ചടങ്ങായ നീരാജനവും എല്ലാ ശനിയാഴ്ചയും നമുക്ക് കഴിപ്പിക്കാം. പിന്നെ എള്ള് പായസം മാസത്തിലെ ആദ്യത്തെയോ അവസാനത്തെയോ ശനിയാഴ്ച കഴിപ്പിക്കുന്നത് ഏറെ ശുഭകരമായിരിക്കും. ഇനി ഹനുമത് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ 108 വെറ്റില ഓർത്ത മാല ചാർത്തുന്നത് നല്ലതായിരിക്കും. വ്യാഴാഴ്ച ദിവസം ഇപ്രകാരം ചെയ്യുക. മാസത്തിലെ ഒരു വ്യാഴാഴ്ചയെങ്കിലും ഇപ്രകാരം ചെയ്യുക. അവൽ സമർപ്പണം ഭഗവാന് ഏറെ ഇഷ്ടമാണ്. മാത്രമല്ല സിന്ദൂര സമർപ്പണം ഭഗവാന് ഗുണകരമാണ്. അതുപോലെ തന്നെ ഭഗവാന് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഏറെ ശുഭകരമാണ്. നമ്മുടെ ശനിദോഷങ്ങളൊക്കെ അകന്നു പോകാനും ശനി മൂലമുള്ള കഷ്ടപ്പാടുകൾ മാറിക്കിട്ടാനും ഇത് വളരെ ഗുണകരമായിട്ട് കാണുന്നു. ദുർഗാ ഭഗവതിക്ക്, അത് വനദുർഗാഭാവത്തിലുള്ളതായാലും സാധാരണ ദുർഗാദേവി എന്ന് പറയപ്പെടുന്ന ഭാവത്തിലുള്ളതായാലും അവിടെ ചെയ്യേണ്ടുന്ന പ്രധാന വഴിപാട് വെള്ളിയാഴ്ച ദിവസം ചുവന്ന ഹാരം അഥവാ രക്തഹാരം സമർപ്പിക്കുക എന്നുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും ചെയ്യുന്നത് നല്ലതാണ്. ക്ഷേത്രത്തിൽ ചുറ്റുവിളക്കുണ്ടെങ്കിൽ ചുറ്റുവിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസം നെയ്വിളക്ക് സമർപ്പണം ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. ദുർഗാദേവിക്ക് കടുംപായസം സമർപ്പിക്കുന്നതും ഗുണകരമാണ്. നമ്മളെ ബാധിക്കുന്ന ശത്രുദോഷങ്ങൾ ആദിയായ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന് ഇത് സഹായകമാകും. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ഠി ദിവസം പാനകം എന്ന് പറയുന്ന വഴിപാട് കഴിപ്പിക്കുന്ന ഏറെ ഗുണകരമാണ്. മാത്രമല്ല സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിപ്പിക്കാം. ഇടിച്ചു പിഴിഞ്ഞ പായസം കഴിപ്പിക്കാം. ഇടിച്ചു പിഴിഞ്ഞ പായസം ഷഷ്ഠി ദിവസം കഴിപ്പിക്കുന്നതാണ് ശുഭകരം. ശ്രീരാമക്ഷേത്രത്തിൽ ത്രിമധുരം കഴിപ്പിക്കാം. സഹസ്രനാമ പുഷ്പാഞ്ജലി, അഷ്ടോത്തര പുഷ്പാഞ്ജലി ഇവ കഴിപ്പിക്കാം. തുളസിമാല ഏറെ ഗുണകരമാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഇത് ചെയ്യുന്നത് ഏറെ ഉത്തമം. ഗണപതിക്ക് കർക്കിടക മാസത്തിൽ കറുക നാരങ്ങ മാല, അതായത് കറുകയും നാരങ്ങയും കൂട്ടിക്കെട്ടിയ മാല ചാർത്തുന്നത് നല്ലതാണ്. 18 നാളികേരം ഉടയ്ക്കുന്നതും കർക്കിടക മാസത്തിൽ നല്ലതാണ്. ഇത് ചതുർത്ഥി ദിവസം ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. ഇനി കർക്കിടക മാസത്തിൽ നമുക്ക് ദാനം ചെയ്യുന്നത് നമ്മുടെ ദോഷങ്ങളെ അകറ്റാൻ വളരെ ഗുണകരമാണ്. അതിൽ പ്രധാനമായിട്ടുള്ള എള്ള് ദാനം ചെയ്യുന്നതാണ്. നമുക്ക് ഗൃഹത്തിൽ ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്, അത് ദോഷകരമായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ കൂടിയ ചിലവുകളെക്കുറിച്ചാണ് എല്ലാവരും ആദ്യം ആലോചിക്കുന്നത്. പക്ഷേ കൂടിയ ചിലവുകളൊന്നും ഇല്ലാതെ തന്നെ ചിലപ്പോൾ ഇത് മാറിക്കിട്ടാറുണ്ട്. അത് എള്ള് ദാനം ചെയ്യുമ്പോഴാണ്. അതിന് 5 ക്ഷേത്രങ്ങളിലേക്ക് എള്ള് ദാനം ചെയ്യണം. 5 ക്ഷേത്രങ്ങളിലേക്ക് വ്യത്യസ്തമായ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളാകണം. അതായത് ശിവക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം, ദുർഗാദേവി, ഭദ്രാദേവി, അങ്ങനെ ഗണപതി, അങ്ങനെ വ്യത്യസ്തമായ ക്ഷേത്രം. ഒരു ക്ഷേത്രത്തിനകത്ത് 5 ഉപനടകളിലൊന്നും അല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് 5 ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കാനാണ് പറയുന്നത്. ഇനി വസ്ത്രദാനം പാപസംഹാരത്തിന് ഏറെ ഉത്തമമാണ്. പാവങ്ങൾക്ക് അനാഥാലയത്തിൽ മറ്റൊക്കെ നമ്മൾ വസ്ത്രം ദാനം ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. സ്വർണ്ണപ്പൊട്ട് സമർപ്പിക്കുന്നത് നേർച്ചക്കടം മാറാൻ ഏറെ ഗുണകരമാണ്. ക്ഷേത്രത്തിലാണ് കേട്ടോ സ്വർണ്ണപ്പൊട്ട്. വെള്ളിപ്പൊട്ട് സമർപ്പിക്കുന്നത് കുട്ടികളിൽ നിന്നുണ്ടായ ശാപം മാറാൻ നല്ലതാണ്. ഇത് ഈ കർക്കിടക മാസത്തിലാണ് ചെയ്യേണ്ടത്. എല്ലാ മാസം ഇത് ചെയ്യുമ്പോഴേ ഈ ഫലമല്ല, കർക്കിടക മാസത്തിൽ ചെയ്യുമ്പോഴാണ് ഈ ഫലം വരിക. അന്നദാനം ചെയ്യുന്നത്, അന്നദാനം എന്ന് പറയുന്നത് ദാനങ്ങളിൽ ഏറ്റവും മഹത്തരമായ ദാനം എന്ന് പറയുന്നത് വിശന്നിരിക്കുന്നവന് നടത്തുന്ന ദാനത്തെയാണ് അന്നദാനം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഉണ്ട് നിറഞ്ഞിരിക്കുന്നവന് ഒരു സദ്യ കൊടുക്കുന്നതല്ല അന്നദാനം. പലപ്പോഴും അത് തെറ്റിദ്ധരിക്കപ്പെടുകയാണ്.
വിശപ്പ് കാളുന്ന ഒരാൾ, അയാൾക്ക് അന്നം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും ആളിന് നമ്മളോടുള്ള ഒരു നിറവുമാണ് അത് കാണിക്കുന്നത്. എന്തായാലും അന്നദാനം ചെയ്യുന്നത് നമ്മുടെ സകല ആപത്തുകളെ മാറ്റിയെടുക്കാൻ ഗുണകരമാണ്. RAMAYANAM കർക്കിടക മാസത്തിൽ ദാനമായിട്ട് നൽകുന്നത് നമ്മുടെ ജന്മദുരിതങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിന് ഗുണകരമാണ്. വൈകുന്നേര സമയത്ത് ഓം രാം രാമായ നമഃ എന്ന ശ്രീരാമൻ്റെ മൂലമന്ത്രം ജപിക്കുന്നത് നമ്മുടെ ഈ ഭൗതിക ലോകത്തിലുണ്ടാകുന്ന വിഷമഘട്ടങ്ങളെയെല്ലാം വളരെ വേഗം തരണം ചെയ്തു പോകാനും ശത്രുക്കളുടെ മേലെ നമുക്ക് വിജയം കൈവരിക്കാനും വളരെ ഉത്തമമാണ്. കറുത്ത വസ്ത്രം ധരിച്ച് വൈകുന്നേര സമയത്ത് ശ്രീരാമനെ മനസ്സിൽ ധ്യാനിച്ച് ഈ മൂലമന്ത്രം ജപിച്ചോളൂ, വളരെ പുണ്യം കിട്ടുന്നതാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമുക്ക് പ്രധാനമായി ചെയ്യാവുന്ന വ്യത്യസ്തങ്ങളായ വഴിപാടുകളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ അടുത്ത് ഇതിൽ ഞാൻ പറഞ്ഞ ഏതൊക്കെ ക്ഷേത്രമുണ്ട് അവിടെയൊക്കെ നിങ്ങൾക്ക് ഈ വഴിപാടുകൾ ചെയ്യാം. കർക്കിടക മാസത്തിൽ കഴിയുന്നവരെല്ലാം RAMAYANAM പാരായണം ചെയ്തോളൂ. നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാവാൻ, തെളിച്ചമുണ്ടാകാൻ അത് വളരെയധികം ഗുണകരമാകും. RAMAYANAM ഇത്രയും കാലം പാരായണം ചെയ്യാതിരുന്നിട്ട് ഇത്തവണ ആരംഭിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരുടെ അടുത്തൊക്കെ പിന്നീട് അഭിപ്രായം ചോദിച്ചോളൂ, അവരുടെ ജീവിതത്തിൽ എന്തുമാത്രം മാറ്റം ഉണ്ടായിട്ടുണ്ട്. അവർ പറയും, അയ്യോ ഇത്രയും കാലം ഞാനത് ചെയ്തിരുന്നില്ല, ഈ വർഷം ആരോ പറഞ്ഞിട്ട് എനിക്ക് തോന്നി, പക്ഷെ ഞാൻ ചെയ്തപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റം ഉണ്ടായി എന്ന് അവർ പറയുന്നത് അവരുടെ വായിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോരുത്തരെയും പേര് ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, ആരൊക്കെ കമൻറ്റ് ചെയ്യുന്നു അവരെല്ലാം എനിക്കറിയാം. ഏകദേശം കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെല്ലാം അറിയാം. പുതിയ ആൾക്കാരും ആ പരിചയത്തിൻ്റെ പാതയിലേക്ക് വരട്ടെ. ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇത് പ്രോത്സാഹിപ്പിക്കുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇത് അഡ്മിൻ കൈകാര്യം ചെയ്യുന്ന നമ്പറാണ്, എൻ്റേതല്ല. നേരിട്ട് വിളിച്ചാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചുതരും. ആ മാർഗ്ഗനിർദ്ദേശ പ്രകാരം അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.